നമസ്കാരം. ആറ് ദ്രേക്കാണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു മേടം എടവത്തിൻ്റെ. ഇനി മിഥുനത്തിൻ്റെയാണ് നോക്കേണ്ടത്. ഏഴാമത്തെ ദ്‌രേക്കാണം, മിഥുനം ഒന്നാം ദ്‌രേക്കാണം. ആ ദ്‌രേക്കാണ സ്വരൂപം ഒന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ശ്ലോകമൊന്ന് നോക്കാം. സൂച്യാശ്രയം സമഭിവാഞ്ചതി കർമ്മനാരീ രൂപാന്വിതാഭരണ കാര്യകൃതാതരാജ ഹീനപ്രചോച്ഛ്രിതഭുജർത്തുമതീതൃഭാഗമാദ്യം തൃതീയ ഭവനസ്യ വദന്തി തജ്ഞാ. തൃതീയ ഭവനം, അപ്പം ഏതാ തൃതീയ ഭവനം പറഞ്ഞ മൂന്നാമത്തെ രാശി മിഥുനം തന്നെ. അതിൻ്റെ തൃതീയ ഭവനസ്യ ആദ്യം ഒന്നാമത്തെ ദ്‌രേക്കാണം, ത്രിഭാഗം എന്ന് പറഞ്ഞ ദ്‌രേക്കാണം. അപ്പം ഇതിൽ സൂച്യാശ്രയം, സൂചിയാകുന്ന ആശ്രയത്തോടു കൂടിയത് ഒരു ആ ഒരു സ്ത്രീയാണ്. കർമ്മം പ്രവൃത്തിയാണ്. സമഭിവാഞ്ചിക്ക എന്ന് പറഞ്ഞ നല്ലവണ്ണം ആഗ്രഹിക്കുന്നുണ്ട്. രൂപാന്വിത പറഞ്ഞ രൂപത്തോടു കൂടിയവള്. ആഭരണകാര്യ കൃതാദര, ആഭരണകാര്യത്തിൽ അതായത് അലങ്കാരങ്ങളിൽ കൃതമായിരിക്കുന്നത്, ചെയ്യപ്പെട്ടതായിരിക്കുന്ന ആദരം, ശ്രദ്ധ, ശ്രദ്ധയുള്ളത്. ഹീനപ്രജ പറഞ്ഞ പുത്രന്മാരോട് കൂടാത്തവൾ. ഉച്ഛ്രിതഭുജ എന്ന് പറഞ്ഞാൽ ഉച്ഛ്രിതമായിരിക്കുന്ന ഭുജത്തോടു കൂടിയവളാണ്. ഉച്ഛ്രിതം എന്ന് പറഞ്ഞാൽ ഉയർത്തിപ്പിടിക്കപ്പെട്ട കയ്യ്. ഋതുമതി രജസ്വലയാണ്. അപ്പോൾ മിഥുനത്തിൻ്റെ ആദ്യ ത്രിക്കാണം എന്തിനെയാണ് സൂചിപ്പിക്കണേ? സൂചീകർമ്മത്തിൽ ആഗ്രഹത്തോടു കൂടിയവളും ഉയർ ഉയർത്തപ്പെട്ട കൈകളോടുകൂടിയും രജസ്വലയും പുത്രിയില്ല പുത്രനില്ല പുത്രരഹിതയും അലങ്കാരത്തിൽ അഭിലാഷത്തോടു കൂടിയവളുമായിരിക്കുന്ന സ്ത്രീയുടെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതിയോടുകൂടിയതാകുന്നു. ഏഴാമത്തെ ശ്ലോകമാണ്. അപ്പം മിഥുന രാശിയുടെ ആദ്യ ദ്‌രേക്കാണം സ്ത്രീരൂപമാണ് എന്ന് മാത്രമല്ല സൂചി കൊണ്ടുള്ള തുന്നൽ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കണ്ട് സുന്ദരിയാണ്. സൂചി തുന്നൽ പണിയിലൊക്കെ നല്ല താല്പര്യമുണ്ട്. ആഭരണങ്ങളിലും അലങ്കാര വസ്തുക്കളിലും ഭ്രമമുണ്ട്. സന്താനം ഇല്ല എന്നുള്ള ഒരു പ്രത്യേകത വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സന്താന പ്രശ്നത്തിലൊക്കെ ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ ദ്‌രേക്കാണം വന്നാൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളില്ലാത്ത ഒരു ദ്‌രേക്കാണമാണിത്. കൈകൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഋതുമതിയാണ്. അതായത് ഇതെന്തൊക്കെയാണ് സൂചിപ്പിക്കണേ? സ്വന്തമായിട്ട് ജോലി ചെയ്യാൻ സന്നദ്ധതയുണ്ട്. പിന്നെ ചിത്രപ്പണി തുന്നൽ പണിയൊക്കെയാണ് താല്പര്യം. ജീവിക്കാനുള്ള ആഗ്രഹമുണ്ട്, ജോലിയോടുള്ള ഇഷ്ടമുണ്ട്. അതാണ് ഈ സമഭി സമഭിവാഞ്ചതി, ജോലി ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സൂചി കൊണ്ടുള്ള തുന്നൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്.
പിന്നെ കർമ്മനാരി എന്നതുകൊണ്ട് അധ്വാനിക്കുവാൻ താല്പര്യമുണ്ട് എന്നുള്ള ഒരു ഇതും കൂടിയുണ്ട്. ഈ സൂചി കൊണ്ടുള്ള തുന്നൽ പണി എന്നിവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി സൂചി കൊണ്ടുള്ള മറ്റ് പണികളുണ്ടല്ലോ, നേഴ്സിംഗ് അങ്ങനത്തെയൊക്കെ ഇതിൽ വരുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരു ഒരു പണ്ഡിതനായ ഒരു അദ്ദേഹം ഒരു പ്രാവശ്യം ഇങ്ങനെ പ്രശ്നം വെച്ചപ്പോൾ അങ്ങനെ വന്നു ചേർന്നു, അത് നേഴ്സിംഗ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം ഒരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഇവിടെ വ്യക്തമായിട്ട് ഹോരയിൽ പറഞ്ഞിട്ടുണ്ട്, സൂചി കൊണ്ടുള്ള തുന്നൽ പണി എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. കർമ്മനാരി അധ്വാനിക്കാൻ താല്പര്യം, നല്ല ദേഹരൂപമാണ്, സൗന്ദര്യമുണ്ട്, മുത്തും മറ്റുമൊക്കെ കൊണ്ട് നൂലിൽ കോർത്തിട്ട് ആഭരണമുണ്ടാക്കാനും താല്പര്യം എന്ന് പറയാം. തുണിയിൽ നൂലുകൊണ്ട് അലങ്കാരപ്പണി അത് പറയാം. കൃതാദര എന്ന് പറഞ്ഞ താല്പര്യത്തോ താല്പര്യമാണ് അവിടെ കാണിക്കണേ. ഹീനപ്രജോ, കുട്ടികളില്ല. അപ്പം ഋതുമതിയാണെന്നുകൊണ്ട് സന്താനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഋതുമതിയായിട്ടിരിക്കുന്നു, ഇപ്പം കുട്ടിയില്ലാന്നേ അർത്ഥമുള്ളൂ. വിവാഹിതയാവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കൈയാണ്. അപ്പോൾ അതെന്താണ്? എന്തോ ഒരു ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കണേ. അതായത് തനിക്ക് എത്താൻ പയ്യാ കഴിയാത്ത എന്തോ അതിനേക്കാൾ ഉയരത്തിലുള്ള എന്തിനെയോ ഒന്നാണ് ഒന്നിനെയാണ് ആഗ്രഹിക്കുന്നത്. പുരു ഋതുമതിയായതുകൊണ്ട് പുരുഷനെയാണ് ആഗ്രഹിക്കുന്നത്, തന്നേക്കാൾ പൊക്കമുള്ള ഒന്നിനെ പുരുഷനെയാണ് ആഗ്രഹിക്കുന്നത് എന്നും പറയാം. പിന്നെ ഉച്ഛ്രിതഭുജം, ഉച്ഛ്രിതഭുജം എന്ന് ഒരു വാക്കവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഉച്ഛ്രിതമായ, ഉയർത്തപ്പെട്ടിരിക്കുന്നതായ കൈയോടുകൂടിയവൾ. ഭുജം ആവുമ്പോൾ അപ്പം അത് ധൈര്യം, ശക്തി, ബലം ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. ആ പുരുഷനെ ആഗ്രഹിക്കുന്നു എന്ന് പറയാം. വീട്ടിനകത്തിരുന്നാണ് സൂചി കൊണ്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഹീനപ്രജോച്ഛ്രിത ഭുജം, ഇതുകൊണ്ട് വേറൊരു കാര്യം കൂടി നമുക്ക് ഉദ്ദേശിക്കാം. അതായത് ശോഷിച്ച ശിശു അല്ലെങ്കിൽ അംഗവൈകല്യം വന്ന ശിശുവിനെ എടുത്ത സ്ത്രീന്നോ, അങ്ങനെയാവുമ്പോൾ നമുക്കത് വിവാഹം കഴിഞ്ഞവളാണ് എന്ന് പറയേണ്ടി വരും. ഭർത്താവിനെയോ ജാരനെയോ ആഗ്രഹിക്കുന്ന സ്ത്രീ, വിശേഷപ്പെട്ട വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വിൽക്കാൻ വന്നവര്. പിന്നെ അവസാനത്തെ ഒരു വരി പറഞ്ഞിട്ടുണ്ട്, അതെന്തായിരുന്നു? തൃതീയ ഭവനസ്യ വദന്തി തജ്ഞ ആദ്യം തൃതീയ, അതായത് മൂന്നാമത്തെ മുറിയുടെ ആദ്യ ഭാഗത്തെന്നോ മുറിയിലെ ആദ്യ ഭാഗത്തോന്നോ പറയാം. അതായത് കാണാത്ത വസ്തുക്കളെ നമുക്ക് തപ്പുമ്പോൾ അങ്ങനത്തെ പ്രശ്നത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ മൂന്നാമത്തെ വീടിൻ്റെ ആദ്യത്തെ ഭാഗത്ത് ഇത് ഉദ്ദേശിച്ചേക്കണത് തൃതീയ ഭവനസ്യ എന്നുള്ളത് നമ്മൾ മൂന്നാമത്തെ രാശിയാണെന്ന് നമുക്കറിയാം. എന്നാലും ചോരപ്രശ്നത്തിൽ ഒക്കെ മൂന്നാമത്തെ വീടിൻ്റെ ആദ്യത്തെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ മൂന്നാമത്തെ മുറിയുടെ ആദ്യ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ആദ്യ ഭാഗത്ത് എന്നൊക്കെ പറയാം. നഷ്ടവസ്തു അല്ലെങ്കിൽ ജന്തു മനുഷ്യനോ ഇരിക്കുന്ന സ്ഥലം അതാന്ന് പറയാം. പിന്നെ മിഥുനരാശി ആയതുകൊണ്ട് ആദ്യ ഭാഗത്ത് മുറിക്കുള്ളിൽ, അലമാരയ്ക്കുള്ളിൽ, ആദ്യ ഭാഗത്ത് പെട്ടിക്കുള്ളിൽ, ആദ്യ ഭാഗത്ത് എന്നൊക്കെ പറയാം. വീടിൻ്റെ ആദ്യ ഭാഗം ഉമ്മറാണ്. അപ്പം ഉമ്മറത്ത് കൂടുതൽ നഷ്ടചിന്തയിൽ ആഭരണമാണ് പോയത് എന്ന് പറയാം. അതെന്താ ഈ സ്ത്രീയുടെ കയ്യിലുള്ളത്? അത് മണികൾ കോർത്തതും ഉൾപ്പെടെയുള്ള ആഭരണമാണ്. ഋതുമതിയായ പെൺകുട്ടിയാണ് അത് എടുത്തത് എന്ന് പറയാം. അല്ലെങ്കിൽ വൈകല്യമുള്ള കുട്ടിയെ എടുത്തൊരു സ്ത്രീയാണ് അത് എടുത്തത് എന്ന് പറയാം. വസ്ത്രാഭരണങ്ങൾ വിൽക്കാൻ വന്നവരാണ് എടുത്തത് എന്ന് പറയാം. അത് അവളുടെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെയോ മുകളിലോ അലമാരയിലോ വെച്ചിട്ടുണ്ട് എന്ന് പറയാം. ചിലപ്പോൾ നഷ്ടപ്പെട്ട വീട്ടിൽ തന്നെ ആഭരണങ്ങളും വസ്ത്രങ്ങളും വെച്ച അലമാരയിൽ ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം യുക്തിപൂർവ്വം ചിന്തിച്ചിട്ട് പറയാവുന്നതാണ് നമുക്ക്. അപ്പം ഇതിൻ്റെ ശ്ലോകം ഒന്നും കൂടി നോക്കാം. സൂച്യാശ്രയം സമഭിവാഞ്ചതി കർമ്മനാരി രൂപാന്വിതാഭരണകാര്യകൃതാതരാജ ഹീനപ്രജോച്ഛ്രിതഭുജ ഹീനപ്രജോച്ഛിതഭുജർത്തുമതീതൃഭാഗമാദ്യം തൃതീയഭവനസ്യ വദന്തി തജ്ഞാ. ഓം നമഃ ശിവായ.